അധ്യായം നാല്. വൃക്ഷത്തെ സ്നേഹിച്ച ബാലൻ. ബാലചന്ദ്രൻ എൻ്റെ അനുജന്റെ മകനാണ്. കുട്ടിക്കാലം മുതലേ മരങ്ങളോടും ചെടികളോടുമെല്ലാം അവന് വലിയ ഇഷ്ടമായിരുന്നു. എന്തെങ്കിലും മുളച്ചു വരുന്നത് കണ്ടാൽ തന്നെ വളരെ നേരം അവനത് സൂക്ഷിച്ചു നോക്കി നിൽക്കും. വെറുതെ സമയം കളയുന്ന സ്വഭാവം അവനില്ല. കിഴക്കൻ ചക്രവാളത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടു കൂടുമ്പോൾ അവൻ്റെ മനസ്സിൽ കുളിരുള്ള കാറ്റ് വീശി തുടങ്ങും. ആ കാറ്റിൽ പുഷ്പഗന്ധം അലിഞ്ഞു ചേർന്നിരിക്കുന്നതായി തോന്നും. മഴയുടെ മനോഹരമായ ശബ്ദം കാതുകളിൽ മാത്രമല്ല ശരീരത്തിലൊട്ടാകെ പതിക്കുന്നതായി അനുഭവപ്പെടും. അനന്തമായ ആകാശത്ത് നിന്ന് എന്തൊക്കെയോ അവന് ശേഖരിക്കാനുണ്ട്. മാഘമാസത്തിൽ, അതായത് ജനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെ, തേന്മാവുകൾ മൊട്ടിടുമ്പോൾ വിവരിക്കാനാവാത്ത ഒരു സൗന്ദര്യം അവൻ കാണുന്നുണ്ട്. പരമമായ ഒരു ആനന്ദം അനുഭവിക്കുന്നു. ദേഹം മുഴുവൻ അത് നിറഞ്ഞു നിൽക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ എവിടെയെങ്കിലും ചെന്നിരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നതാണ് അവനിഷ്ടം. കേട്ടിട്ടുള്ള മുത്തശ്ശി കഥകളിൽ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തി പുതിയ കഥയുണ്ടാക്കും. അവൻ കഥ പറയാറില്ല, മനസ്സിൽ കഥകൾ മൊട്ടിടുന്നുണ്ടെങ്കിലും. ഒരു ദിവസം ഗ്രാമത്തിലുള്ള എൻ്റെ വീട്ടിലേക്ക് അവനെ ഞാൻ കൊണ്ടുപോയി. വീടിൻ്റെ മുൻവശത്തെ കുന്നിൻ ചരിവുകളിൽ പച്ചപ്പുല്ല് പടർന്നു കിടന്നിരുന്നു. ബാലചന്ദ്രനുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാറ്റത്ത് ഉലയുന്ന പുൽക്കൊടികൾ കാണുമ്പോൾ അവ എന്തൊക്കെയോ സംസാരിക്കുകയാണെന്ന് അവന് തോന്നി. പുൽത്തകിടിയിൽ കിടന്ന് അവൻ കുത്തിമറിഞ്ഞു. ഒരു പുൽക്കൊടിയായി മാറാൻ അവൻ ആഗ്രഹിച്ചു. പുല്ല് കൊണ്ട് അവൻ്റെ ദേഹത്ത് രക്തം പൊടിഞ്ഞു. അതൊന്നും വകവയ്ക്കാതെ കളി തുടർന്നുകൊണ്ടേയിരുന്നു. അന്ന് രാത്രി നല്ല മഴ പെയ്തു. രാവിലെ എഴുന്നേറ്റ് ബാലചന്ദ്രൻ കുന്നിൻ മുകളിലേക്കൊന്ന് നോക്കി. എന്തൊരു കാഴ്ച! കുന്നിനു മുകളിലൂടെ തല കാട്ടുന്ന സൂര്യൻ താഴ്വരയിലെ മരങ്ങളെ മുഴുവൻ സ്വർണം പൂശിയിരിക്കുന്നു. അവൻ പുറത്തിറങ്ങി ഒരു മരച്ചോട്ടിൽ ചെന്ന് നിന്നു. വൃക്ഷങ്ങൾ സംസാരിക്കുകയില്ല, പക്ഷേ എല്ലാം അവർക്കറിയാം. വൃക്ഷത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു മഹാപുരുഷനുണ്ട്. അദ്ദേഹത്തോട് ഒന്ന് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ. ബാലചന്ദ്രൻ നടക്കുന്നത് കണ്ടാൽ ഭൂമിയിൽ നിന്ന് എന്തോ കണ്ടെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മണ്ണിൽ ഒരു പുതുമുള കണ്ടാൽ അവൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. പുതിയ ഇലകളെ കാണുന്നത് പുതിയ കൂട്ടുകാരെ കാണുന്നത് പോലെയാണ്.
ഒരു പൂ പറിക്കുന്നത് കണ്ടാൽ ഹൃദയം പൊട്ടിപ്പോവും. ആ വേദന മറ്റാർക്കുമില്ലെന്ന് അവനറിയാം. കൂട്ടുകാർ നെല്ലിക്ക എറിഞ്ഞ് വീഴ്ത്തുന്നത് പോലും അവനെ സങ്കടപ്പെടുത്തി മുഖം കുനിച്ച് അവൻ സ്ഥലം വിടും. പുല്ല് ചെത്താൻ വരുമ്പോഴാണ് അവന് ഏറ്റവും വലിയ സങ്കടം. പുല്ലിൻ്റെ ചെറിയ ഇലകൾ, തണ്ടുകൾ, ചെറിയ ചെറിയ പൂക്കൾ, സ്വർണ്ണ ഇതളുകൾ, ഇവയെല്ലാം എന്ത് രസമാണ് കാണാൻ, എന്തൊരു ഭംഗിയാണ്. വല്യമ്മേ, എൻ്റെ പുല്ലൊന്നും ചെത്തിക്കളയരുതെന്ന് തോട്ടക്കാരനോട് പറയണേ. കാട്ടുപുല്ല് ചെത്തിക്കളയുകയല്ലാതെ പിന്നെ എന്താ ചെയ്യാ? വല്യമ്മയുടെ മറുപടിയിൽ നിന്ന് ഒരു കാര്യം അവന് മനസ്സിലായി. തനിക്കു മാത്രമേ ഇതിൽ സങ്കടമുള്ളൂ, വേറെ ആർക്കും ഇതിനെപ്പറ്റി ഒരു ചിന്തയുമില്ല. ബാലചന്ദ്രൻ ജനിക്കേണ്ടിയിരുന്നത് അനേക ലക്ഷം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു, വൃക്ഷങ്ങൾ ഉണ്ടായി വന്ന ആ പഴയ കാലത്തിൽ. സൂര്യന്റെ നേരെ കൈകൂപ്പി വൃക്ഷം പറഞ്ഞു, ഒരു നിത്യവസ്തുവായി ഞാൻ ഇങ്ങനെ തന്നെ ഉറച്ചു നിൽക്കും. എന്ത് വന്നാലും ജീവനെയും വഹിച്ചുകൊണ്ട് ഞാൻ ഉയർന്നു നിൽക്കും. മഴയായാലും വെയിലായാലും രാവായാലും പകലായാലും. വൃക്ഷങ്ങളുടെ ആ സന്ദേശം ഇന്നും മുഴങ്ങിക്കേൾക്കുന്നു. എല്ലായിടത്തും ആ ശബ്ദം മാറ്റൊലിക്കൊള്ളുന്നു. കൊമ്പുകളിലും ഇലകളിലും കാറ്റത്ത് മുഴങ്ങിക്കേൾക്കുന്നതും ഞാൻ ഇവിടെ നിൽക്കും, എന്നും ഇങ്ങനെ ഉറച്ചു നിൽക്കും എന്നുള്ള സന്ദേശം തന്നെ. വിശ്വപ്രാണന്റെ വളർത്തമ്മയാണ് വൃക്ഷം. കാലാകാലങ്ങളായി സ്വർലോകത്ത് നിന്ന് അമൃതം കൊണ്ടുവന്ന് ഭൂമിയിൽ വിതരണം ചെയ്യുന്നു. മനുഷ്യജീവിതത്തിന് വെളിച്ചം, ആശ്വാസം, സൗന്ദര്യം എല്ലാം പകർന്നു തരുന്നു. ഈ സന്ദേശമാണ് ബാലചന്ദ്രന്റെ രക്തത്തിൽ വ്യാപിച്ചിരിക്കുന്നത്. ഒരു ദിവസം ഞാൻ പത്രം വായിച്ചുകൊണ്ടിരിക്കെ ബാലചന്ദ്രൻ ഓടി വന്നു. തോട്ടത്തിലേക്ക് കൊണ്ടുപോയി ഒരു ചെറിയ വൃക്ഷം കാണിച്ച് ചോദിച്ചു, വല്യച്ഛ, ആ മരത്തിന്റെ പേരെന്താണ്? ഒരു ചെറിയ ഇലവു മരമാണ്. തോട്ടത്തിലെ നടപ്പാതയുടെ നടുവിലായാണ് അത് നിൽക്കുന്നത്. അത് മുള പൊട്ടിയ മുതൽ അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദിവസവും പോയി നോക്കും, വെള്ളമൊഴിച്ചു കൊടുക്കും. കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന സന്തോഷമാണ് അതിന് ഇലകൾ വന്നപ്പോൾ അവനുണ്ടായത്. ഹായ്, എന്തു ഭംഗിയുള്ള മരം! ഞാനും അത്ഭുതപ്പെട്ട് നിൽക്കുമെന്നാണ് അവൻ വിചാരിച്ചത്. ശരി, അത് വെട്ടാൻ തോട്ടക്കാരനോട് പറയാം, ഞാൻ പറഞ്ഞു. ബാലചന്ദ്രൻ ഞെട്ടിപ്പോയി. മരം വെട്ടിക്കളയാനോ? വഴിയുടെ നടുക്കല്ലേ മരം നിൽക്കുന്നത്? വലുതായാൽ കായ പൊട്ടി പഞ്ഞി ചിതറും, എല്ലാവർക്കും ശല്യമാവും. അവൻ വല്യമ്മയുടെ അടുത്തേക്ക് പാഞ്ഞു. വല്യമ്മയ്ക്ക് മക്കളില്ല, ബാലചന്ദ്രന് അമ്മയുമില്ല. അതുകൊണ്ട് വല്യമ്മയുടെ മകനായിട്ടാണ് അവൻ വളരുന്നത്. വല്യമ്മേ, ഇലവു മരം വെട്ടരുതെന്ന് വല്യച്ഛനോട് പറയണം. അങ്ങനെ മരം വെട്ടിയില്ല.
ഇപ്പോൾ അതെന്നും എൻ്റെ കണ്ണിൽപ്പെടും. മരം വല്ലാതെ വളർന്നിട്ടുണ്ട്. ചില്ലകൾ നാലുപാടും പടർന്നു. തോട്ടത്തിലെ മറ്റേത് മരത്തേക്കാളും അധികം ബാലചന്ദ്രൻ ഇലവു മരത്തെ സ്നേഹിച്ചു. അവനാണല്ലോ വെള്ളം കൊടുത്ത് അതിനെ വളർത്തി വലുതാക്കിയത്. ഇലവ് കായ്ച്ചു തുടങ്ങി. എന്തൊക്കെയോ അവൻ അതിനോട് സംസാരിക്കുന്നുണ്ട്. മരം പറയുന്ന മറുപടിയും കേൾക്കുന്നുണ്ട്. പക്ഷേ നടപ്പാതയിൽ നിൽക്കുന്ന ആ മരത്തെ ആരും ഇഷ്ടപ്പെട്ടില്ല. വെട്ടിമുറിച്ച് കളയാൻ പലരും നിർബന്ധിച്ചു. ഒരു ദിവസം ഞാൻ അവനോട് പറഞ്ഞു, ബാല, വേറൊരിടത്ത് ഒരു നല്ല മരം വളർത്തിത്തരാം. ഇലവ് വേണമെങ്കിൽ അത് തന്നെ വെക്കാം. ഈ മരം വെട്ടിക്കളയട്ടെ. മരം വെട്ടുന്ന കാര്യം പറഞ്ഞാൽ അവൻ വല്യമ്മയുടെ അടുത്തെത്തും. അവൻ വിളിച്ചു പറയും, മരം വെട്ടണ്ട, അതവിടെ നിന്നാൽ ആർക്കാണ് ഛേദം? അനുജന്റെ ഭാര്യ മരിക്കുമ്പോൾ ബാലചന്ദ്രൻ കൈക്കുഞ്ഞായിരുന്നു. ഭാര്യയുടെ മരണത്തോടെ അനുജൻ ഇംഗ്ലണ്ടിലേക്ക് പോയതാണ്. പത്ത് വർഷത്തിന് ശേഷം അവൻ മടങ്ങി വന്നിരിക്കുന്നു. ബാലചന്ദ്രനെയും ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ അവൻ ആഗ്രഹിച്ചു. അതിൻ്റെ മുന്നോടിയായി ബാലചന്ദ്രനെ സിംലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ബാലചന്ദ്രൻ പോയതോടെ വീട് ഉറങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. അവൻ പോയിട്ട് ഒരു വർഷമായി കാണും. വല്യമ്മ എപ്പോഴും അവനെ ഓർത്ത് കരയും. അവൻ്റെ ചെരുപ്പ്, റബ്ബർ പന്ത്, പുസ്തകം ഒക്കെ എടുത്ത് ഏറെ നേരം നോക്കിക്കൊണ്ടിരിക്കും. അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം അവർ സൂക്ഷിച്ചു വെച്ചു. ഇലവു മരം വളർന്നു വളർന്നു വലുതായി. കായ്കൾ പൊട്ടി പഞ്ഞി പടർന്നു. എല്ലാവർക്കും അതൊരു ശല്യമായി. ഉപദ്രവം സഹിക്കവയ്യാതെ ഒരു ദിവസം മരം വെട്ടാൻ ഞാൻ ഏർപ്പാട് ചെയ്തു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ വല്യമ്മയ്ക്ക് ഒരു കത്ത് കിട്ടി. സിംലയിൽ നിന്ന് ബാലചന്ദ്രൻ എഴുതിയതാണ്. നമ്മുടെ ഇലവ് മരത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം. ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നാട്ടിൽ വരാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും സാധിച്ചില്ല. വല്യമ്മയോട് യാത്ര ചോദിക്കണം, ഇലവും മരവും ഒന്ന് കാണണം. രണ്ടും സാധിച്ചില്ല. വല്യമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, ഒരു ഫോട്ടോഗ്രാഫറെ കൊണ്ടുവരണം, വേഗം വേണം. എന്തിനാ? അവർ ആ കത്തെനിക്ക് നീട്ടി. ആ ഇലവ് മരം മുറിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. വല്യമ്മ രണ്ട് ദിവസം ആഹാരം കഴിച്ചില്ല. എന്നോട് ഒന്നും മിണ്ടിയതുമില്ല. ബാലചന്ദ്രനെ അവൻ്റെ അച്ഛൻ കയ്യിലെടുത്തുകൊണ്ടുവന്ന ദിവസം അവർ ഓർത്തു. അവനെ കൊണ്ടുപോയ ദിവസവും ഓർമ്മിപ്പിച്ചു. അന്ന് അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇന്നിതാ വല്യച്ഛൻ അവന് പ്രിയപ്പെട്ട മരവും മുറിച്ചിരിക്കുന്നു. അവർക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത സംഭവങ്ങളാണവ. തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തകർന്നു പോയിരിക്കുന്നു. അധ്യായം നാല് ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.